നമസ്കാരം. കോൺഗ്രസിനുള്ളിലെ തിരഞ്ഞെടുപ്പ് തോൽവിയാണ് ഇപ്പോഴത്തെ ചർച്ച. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ പരാജയപ്പെടാൻ കാരണം congress നേതാവും മുൻ എം പിയുമായ രമ്യ ഹരിദാസിന്റെ വീഴ്ചയെന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതോ congress പ്രവർത്തക സമിതിയാണ്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായിരുന്നു, ഇതാണ് തോൽവിയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിലെ ചേർച്ചയില്ലായ്മ തന്നെയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. രമ്യ ഹരിദാസിന്റെ തോൽവി അന്വേഷിച്ച പ്രത്യേക സമിതി റിപ്പോർട്ട് ഉന്നത സമിതിക്ക് അയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് രമ്യക്കിട്ട് മാത്രമല്ല പണി കിട്ടിയിരിക്കുന്നത്, നേതാക്കൾക്കെതിരെയും പണിയുണ്ട്. അതായത് പ്രവർത്തനത്തിലെ ഏകോപനമില്ലായ്മയും സ്ഥാനാർത്ഥിയുടെ വീഴ്ചയുമാണ് തിരിച്ചടിയായതെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. അതേസമയം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രമ്യക്കെതിരെ congress കൂടുതൽ നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയില്ലെന്നാണ് സൂചന. കാരണം അതിന് congress പറയുന്നത് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്, അതിനാൽ കടുത്ത നടപടികൾ ഒഴിവാക്കുന്നതെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ രമ്യയെ മറികടന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ കെ രാധാകൃഷ്ണനാണ് വിജയിച്ചത്. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ ഭൂരിപക്ഷം നേടിയായിരുന്നു വിജയം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസിന്റെ കയ്യിൽ നിന്നാണ് ആലത്തൂരിനെ ഇത്തവണ congress നഷ്ടപ്പെടുത്തിയത്. അഞ്ചു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ട് നേടിയാണ് remyaharidas രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചത്. സ്ഥാനാർത്ഥിക്ക് പാലക്കാട്, തൃശൂർ ജില്ലയിലെ ചില നേതാക്കൾക്കും വീഴ്ച സംഭവിച്ചുവെന്ന ആരോപണത്തെ തുടർന്നാണ് K C Joseph, T Siddique, R Chandrasekharan എന്നിവരെയാണ് അന്വേഷണത്തിന് കെ പി സി സി നിയോഗിച്ചത്. എന്തായാലും റിപ്പോർട്ട് വന്നതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിലെ ചേരിചേരാ പോര് വീണ്ടും ചർച്ചയാവുകയാണ്.